sabarimala സ്വർണക്കൊള്ള കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരായില്ലെങ്കിൽ മുൻ devasom board president A പത്മകുമാറിനെ വീട്ടിലെത്തി പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യും. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് കാണിച്ച് പ്രത്യേക അന്വേഷണ സംഘം പത്മകുമാറിന് നോട്ടീസ് നൽകിയിരുന്നു. അടിയന്തരമായി ഹാജരാകണമെന്നാണ് നോട്ടീസ്. നേരത്തെ പ്രത്യേക അന്വേഷണ സംഘം ഇദ്ദേഹത്തിന് നോട്ടീസ് നൽകിയിരുന്നു. അന്നും രോഗകാരണങ്ങളാൽ ഹാജരാകാൻ സാധിക്കില്ലെന്ന് അന്വേഷണ സംഘത്തെ അറിയിച്ചിരുന്നു. മുൻ ദേവസ്വം കമ്മീഷണറും devasom board പ്രസിഡന്റുമായിരുന്ന n വാസുവിനെ ചൊവ്വാഴ്ച അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. വാസു ഇപ്പോൾ റിമാൻഡിലാണ്. ഈയൊരു സാഹചര്യത്തിൽ പത്മകുമാറിനെയും അറസ്റ്റ് ചെയ്യും. CPM നേതാവായ വാസു മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. CPMന്റെ വിശ്വസ്തൻ. പത്മകുമാർ CPM Pathanamthitta ജില്ലാ നേതാവാണ്. നിലവിൽ ഔദ്യോഗിക പക്ഷവുമായി പിണക്കത്തിലും. ഈ ഒരു സാഹചര്യത്തിൽ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ രാഷ്ട്രീയ സമ്മർദ്ദവും പോലീസിന് മേലില്ല. പത്മകുമാർ പ്രസിഡന്റായിരുന്ന കാലത്ത് വാസു ദേവസ്വം ബോർഡിൽ പ്രധാന പദവി വഹിച്ചിരുന്നു. സ്വർണക്കൊള്ളയിൽ വാസുവിന് പങ്കുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു കേസിൽ വാസുവിനെ അറസ്റ്റ് ചെയ്തത്. devasom board ജീവനക്കാരനായിരുന്ന മുരാരി ബാബു, സുധീഷ് കുമാർ എന്നിവരെ അറസ്റ്റ് ചെയ്തതിൽ നിന്ന് ലഭിച്ച മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് വാസുവിനെ അറസ്റ്റ് ചെയ്തത്. പത്മകുമാറിന് ശേഷം വാസുവായിരുന്നു devasom board പ്രസിഡന്റ്. sabarimala യിലെ യുവതീ പ്രവേശന വിഷയത്തിൽ ഉൾപ്പെടെ പത്മകുമാറും വാസുവും അഭിപ്രായ വ്യത്യാസം നിലനിന്നിരുന്നു. സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും ഏറ്റവും വിശ്വസ്തനായ ആളായിരുന്നു വാസു. പത്മകുമാറിനെ മറികടന്ന് ദേവസ്വം ബോർഡിൽ പല നടപടികളും വാസു കൈക്കൊണ്ടിരുന്നു. ഇതിനെല്ലാം സർക്കാരിൽ നിന്ന് വാസുവിന് നല്ല പിന്തുണ ലഭിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പത്മകുമാർ നൽകുന്ന മൊഴി നിർണായകമാകും. സർക്കാരിനെ വെട്ടിലാക്കുന്ന പരാമർശങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മുൻ കമ്മീഷണർ n വാസുവിനെ അറസ്റ്റ് ചെയ്യാനിടയായ സാഹചര്യം പത്മകുമാറിന്റെ കാര്യത്തിലും നിലനിൽക്കുന്നു എന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളിയെ ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയതും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ടതും വാസുവിന്റെ നേതൃത്വത്തിൽ എന്നാണ് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഈ സമയത്ത് പ്രസിഡന്റ് ആയിരുന്നത് A പത്മകുമാറാണ്. കമ്മീഷണറായിരുന്ന വാസു മുന്നോട്ട് വച്ച ഉത്തരവുകൾ പത്മകുമാർ അംഗീകരിച്ചതായി അന്വേഷണ സംഘത്തിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. ഇത് ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണോ എന്നാണ് അന്വേഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. വാസുവിനെ അടുത്ത ദിവസം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമ്പോൾ പത്മകുമാറിനെതിരെ മൊഴി ലഭിക്കുമോ എന്നതും നിർണായകമായിരിക്കും. അടുത്ത ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങുകൾ കാരണം ഉടൻ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സാധിക്കില്ലെന്നും സാവകാശം വേണമെന്നാണ് പത്മകുമാർ അന്വേഷണ സംഘത്തെ അറിയിച്ചിരിക്കുന്നത്. ഇത് അംഗീകരിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാകാൻ സാധ്യത കുറവാണ്. അങ്ങനെയെങ്കിൽ ഇന്നുച്ചയ്ക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും പത്മകുമാർ അറസ്റ്റിലാകാൻ സാധ്യതയുണ്ട്. അതേസമയം sabarimala സ്വർണക്കൊള്ളക്കേസിൽ അഴിമതി നിരോധന നിയമത്തിലെ വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്തി devasom board അംഗങ്ങളും ജീവനക്കാരും അഴിമതി നടത്തിയെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അതിനിടെ അറസ്റ്റിലായവരെ CPM തള്ളിപ്പറയുന്നുണ്ട്.
sabarimala സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെടുത്തി LDFിനെയും സർക്കാരിനെയും ഇകഴ്ത്തി കാണിക്കാനുള്ള പ്രതിപക്ഷ മാധ്യമ ശ്രമങ്ങൾ വസ്തുത മറച്ചുവെച്ച് അറസ്റ്റിലായ 3 ജീവനക്കാരും കോൺഗ്രസ് ഭരണകാലത്ത് നിയമിതരായവരും ജീവനക്കാരുടെ കോൺഗ്രസ് സംഘടനാ നേതാക്കളുമാണെന്ന് ദേശാഭിമാനി പറയുന്നു.